നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗം ആരോപിച്ച് ഇസ്ലാമിക പ്രഭാഷകനെ മുംബൈ പോലീസും ഗുജറാത്ത് പോലീസിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു. മൗലാന മുഫ്തി സൽമാൻ അസ്ഹരിയാണ് തീവ്ര വികാരമുണർത്തുന്ന പ്രസംഗം നടത്തിയെന്ന പേരിൽ അറസ്റ്റ് ചെയ്തത്. ഗുജറാത്തിലെ ജുനഗഡിൽ നടത്തിയ പ്രസംഗം ഓൺലൈൻ വഴി വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്നാണ് നടപടി. മുഫ്തിയുടെ അറസ്റ്റ് വിവരമറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ ഗഡ്കോബാർ പോലീസ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധവുമായി എത്തുകയും അദ്ദേഹത്തെ ഉടൻ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സമരക്കാരുമായി സംസാരിച്ച മുഫ്തി അവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഞാനൊരു കുറ്റവാളിയല്ല, കുറ്റം ചെയ്തതിനെ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അവർ ആവശ്യമായ അന്വേഷണം നടത്തുന്നുണ്ട്, ഞാനും അവരുമായി സഹകരിക്കുന്നുണ്ട്. ഇത് എന്റെ വിധിയാണെങ്കിൽ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണെന്ന് മുഫ്തി സമരക്കാരോട് പറഞ്ഞു. സമരക്കാർക്കെതിരെ ലാത്തി ചാർജ് നടത്തിയ പോലീസ് അവർക്കെതിരെ കേസെടുത്തതായും അറിയിച്ചു. പരിപാടിയുടെ സംഘാടകരായ മുഹമ്മദ് യൂസുഫ് മാലിക്, അസീം ഹബീബ് ഒഡേതര എന്നിവരെ നേരത്തെ ഗുജറാത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരു മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നതിനും ഒരു സമുദായത്തിനെതിരെ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ നടത്തിയതിനും IPC 153B, 505(2) എന്നീ വകുപ്പുകൾ ചേർത്താണ് മൂവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത ശേഷം ഗുജറാത്ത് പോലീസ് മുഫ്തിയെ പിടികൂടാൻ മഹാരാഷ്ട്ര പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. തുടർന്നാണ് അറസ്റ്റുണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം ഗൗരവതരമാണ്. അതിന് വീഡിയോ തെളിവുകളുമുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വേണം. പക്ഷേ ഗുരുതരമായ മറ്റൊരു കാര്യമുണ്ട്. അവിടെയാണ് നമ്മുടെ രാജ്യം ഇതെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നത് നാം ശരിക്കും വിലയിരുത്തേണ്ടത്. ഇദ്ദേഹം ചെയ്ത സമാനമായ കുറ്റകൃത്യം ദിനംപ്രതി നടത്തുന്ന സംഘപരിവാർ നേതാക്കന്മാർ എത്ര പേരെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? എത്രയോ സംഘപരിവാർ നേതാക്കൾ ഇരു മതസ്ഥർക്കിടയിൽ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. അവർക്ക് BJP നൽകുന്നത് എന്താണ്? പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും മത്സരിക്കാൻ സീറ്റുകളാണ് നൽകുന്നത്. സാക്ഷി മഹാരാജിനെ പോലെയും പ്രഗ്യാ സിംഗ് താക്കൂറിനെ പോലെയും കൈലാസ വിജയ വർഗിയെ പോലെയും ഒക്കെയുള്ള സംഘപരിവാർ നേതാക്കൾ നടത്തിയതുപോലെ പ്രകോപനപരവും അപകടകരവുമായ പ്രസംഗങ്ങൾ എത്രയെണ്ണമുണ്ട്? ആർക്കെതിരെയെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. നമ്മുടെ രാജ്യത്തെ നിയമവും നീതിയുമെല്ലാം കുറ്റം ചെയ്യുന്നവന്റെ മതത്തെ അടിസ്ഥാനമാക്കി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് എന്നത് ഒരു വാസ്തവമാണ്. ഭരണഘടനാ മൂല്യങ്ങളാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത് എന്നതാണ് സത്യം. ഒരു കൂട്ടർ ഇത് ചെയ്യുമ്പോൾ അവരെ തീവ്രവാദ വിരുദ്ധ സേന അറസ്റ്റ് ചെയ്യുന്നു. മറ്റൊരു കൂട്ടർ ഇത് നടത്തുമ്പോൾ അവരെ MP-മാരും MLA-മാരും മന്ത്രിമാരുമാക്കുന്നു. ശരിക്കും ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുല്യനീതി എന്നത് ഇല്ലാതാവുകയാണ് രാജ്യത്തെ പൗരന്മാർക്ക്.